കാലിൽ കിടന്നോട്ടെ. എപ്പോഴാണ് എൻ്റെ മനസ്സിലെ ചിന്ത മാറി മറിയുന്നതെന്നറിയില്ല. മരുന്ന് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഒരിക്കൽ കൂടി പുറത്തു വരാവുന്നൊരവസ്ഥയാണിത്. ഒരു മുന്നറിയിപ്പ് പോലെ അപ്പുവേട്ടനത് പറഞ്ഞപ്പോഴും ഞാൻ അപ്പുവേട്ടൻ്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി. എനിക്ക് പേടിയില്ല. എനിക്ക് പേടിയുണ്ട്. അറിയാതെയാണെങ്കിലും നിന്റെ ശരീരത്തെ ഞാൻ ഉപദ്രവിക്കുമോ എന്ന്. വേദനയോടെ എവിടെയോ നോക്കി അപ്പുവേട്ടനത് പറഞ്ഞപ്പോൾ എൻ്റെ ഹൃദയം നടുവേ പിളർന്നു പോയതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഏട്ടൻ്റെ മുഖം എൻ്റെ മുഖത്തേക്ക് അല്പം ബലത്തോടെ തന്നെ പിടിച്ച് ആ മുഖത്തേക്ക് നോക്കി ഞാൻ പറഞ്ഞു, ആ കാര്യത്തിൽ അപ്പുവേട്ടനേക്കാൾ ഉറപ്പ് എനിക്കുണ്ട്. ഒരിക്കലും എന്നെ വേദനിപ്പിക്കാൻ കഴിയില്ല. എനിക്ക് നേരിട്ട് തന്നെ മനസ്സിലായി. അതുകൊണ്ടാണ് സ്വന്തം ശരീരം വേദനിപ്പിച്ചത്. ഒരിക്കലും എന്നെ വേദനിപ്പിക്കാൻ കഴിയില്ല. എത്ര ഭ്രാന്തമായ അവസ്ഥയിലും എന്നോടുള്ള പ്രണയം എവിടെയൊക്കെയോ കുടിയിരിക്കുന്നുണ്ട്. അതിനെ ആ മനസ്സിൽ നിന്ന് മാറ്റി നിർത്താൻ ഒരിക്കലും അപ്പുവേട്ടന് കഴിയില്ല. അതെനിക്ക് നേരിട്ട് മനസ്സിലായതാണ്. മാളു ആർദ്രമായി എൻ്റെ മുഖത്തേക്ക് നോക്കി അപ്പുവേട്ടൻ വിളിച്ചപ്പോൾ ഞാൻ ആ മുഖത്തേക്ക് അലിവോടെ തന്നെ നോക്കിയിരുന്നു. ഇതാണ് ഇപ്പോഴത്തെ അപ്പു. യഥാർത്ഥ അപ്പു ഇതാണ്. യഥാർത്ഥ അപ്പുവിൻ്റെ ഭാവങ്ങൾ ഇതാണ്. ഈ എന്നെ സ്നേഹിക്കാൻ നിനക്കൊരിക്കലും കഴിയില്ല. എൻ്റെ മുഖത്തേക്ക് നോക്കിയത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം ഞാൻ ആളെ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞ് അപ്പുവേട്ടൻ എൻ്റെ സ്നേഹത്തെ അപമാനിക്കരുത്. അതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഈ അപ്പുവേട്ടൻ എനിക്ക് അന്യമാണ്. ഞാൻ കണ്ടിട്ടുള്ളതുമല്ല. പക്ഷെ ഈ ഒരു കാരണം കൊണ്ട് വേണ്ടെന്ന് വെക്കാൻ സാധിക്കുന്നൊരു സ്നേഹമല്ല. ഈ ഒരു കാരണത്തിന് മുൻപിൽ ചെറുതായി പോകാൻ മാത്രം ചെറിയ രീതിയിലല്ല ഞാൻ അപ്പുവേട്ടനെ എൻ്റെ മനസ്സിൽ കൊണ്ടു നടന്നത്. എൻ്റെ ഹൃദയത്തിൻ്റെ കോവിലിൽ ഞാൻ കുടിയിരുത്തിയ ദൈവമാണ്. ദൈവം നമ്മളെ പരീക്ഷിക്കുമ്പോൾ നമ്മൾ ദൈവത്തെ തള്ളി പറയാറുണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ. കൂടുതൽ കൂടുതൽ ദൈവത്തോട് അടുത്ത് ചെല്ലുകയല്ലേ ചെയ്യാറ്. അതുപോലെയാണ് എനിക്ക് അപ്പുവേട്ടൻ. എന്നെ തള്ളി പറയുന്ന ഓരോ സാഹചര്യങ്ങളിലും ഞാൻ ഏട്ടനോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അപ്പുവേട്ടനില്ലാത്തൊരു ജീവിതം എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. വീണ്ടും വീണ്ടും ഏട്ടനോട് ഇങ്ങനെ പറഞ്ഞു തരുന്നത് മാത്രമാണ് എൻ്റെ വേദന. ഏട്ടനെ ഒരിക്കലും ഒരു കാരണത്തിൻ്റെ പേരിലും എനിക്ക് മറക്കാൻ കഴിയില്ല. ഈ ജീവിതത്തിൽ എന്തൊക്കെ കാരണങ്ങൾ മുൻപിലുണ്ടെന്ന് പറഞ്ഞാലും. എന്തിനാണ് മോളെ നീ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? അതിനും മാത്രം ഞാൻ നിനക്ക് പകരമായി തന്നത് എന്താണ്? എനിക്കറിയില്ല. ഈ ചോദ്യത്തിന് ഇതുവരെ എനിക്ക് ഉത്തരം കിട്ടിയിട്ടില്ല. പ്രണയപൂർവ്വം ഒരു നോട്ടം പോലും ഇപ്പോഴും എനിക്ക് നൽകുന്നില്ല. പക്ഷെ മറക്കാനുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കാനും എൻ്റെ മനസ്സിന് കഴിയില്ല.
ചിലരങ്ങനെയാണ്. നമ്മൾ എത്ര ശ്രമിച്ചാലും അവരെ വെറുക്കാനോ മറക്കാനോ ഒന്നും ഒരിക്കലും നമുക്ക് കഴിയില്ല. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ മനസ്സിൽ അത്രമേൽ ആഴത്തിൽ വേരൂന്നി പോയതുകൊണ്ടാണ്. ചില കാരണങ്ങൾ നമ്മുടെ മനസ്സ് തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അതെന്താണെന്ന് നമുക്കറിയില്ല. നിനക്ക് രക്ഷപ്പെടാൻ ഇനി അവസരമുണ്ട് മാളു. ഒരു ഭ്രാന്തൻ്റെ ഭാര്യയായി നീ നിന്റെ ജീവിതം കളയണ്ട. ഈ നിമിഷം എന്നെ വേണ്ടെന്ന് പറഞ്ഞ് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയാലും ആരും നിന്നെ ഒരു കുറ്റവും പറയില്ല. അത് പറഞ്ഞപ്പോഴേക്കും അവൾ അവൻ്റെ ചുണ്ടിൽ കൈവിരലുകൾ വച്ചിരുന്നു. ഒരിക്കൽ ഞാൻ പറഞ്ഞു, ഇനി ഒരിക്കലും പിരിയുന്ന കാര്യത്തെപ്പറ്റി എന്നോട് പറയരുതെന്ന്. കരയരുതെന്ന് അപ്പൂട്ടൻ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ പിടിച്ചു നിൽക്കുന്നത്. ഞാൻ തന്ന വാക്ക് പാലിക്കും, ഞാൻ കരയില്ല. തിരിച്ച് എനിക്ക് തന്ന വാക്ക് പാലിക്കേണ്ടത് ഏട്ടൻ്റെ കടമയാണ്. ഓർക്കാനൊരു സുഖമുള്ള ഓർമ്മ പോലും നൽകാതെ എന്നെ ഇത്രമേൽ ആഴത്തിൽ സ്നേഹിക്കാൻ മാത്രം എന്ത് പുണ്യമാണ് ഞാൻ ചെയ്തത്. അത് പറഞ്ഞപ്പോൾ അറിയാതെ അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ആർത്ത് കരയുന്നുണ്ടായിരുന്നു. ഇത്ര വർഷങ്ങളിലും അവൻ മനസ്സിൽ സൂക്ഷിച്ചു വെച്ച കാർമൂടിയ വാനമായിരുന്നു അവളുടെ മുൻപിൽ അവൻ പെയ്തു തീർത്തത്. അപ്പുവിൻ്റെ അങ്ങനെയൊരു ഭാവം മാളുവിനും അന്യമായിരുന്നു. ഒരു നിമിഷം പോലും അവളുടെ മുഖത്തേക്ക് നോക്കിയില്ലവൻ. പക്ഷേ കണ്ണുകൾ നിയന്ത്രണമില്ലാതെ ഒഴുകുകയായിരുന്നു. അവളുടെ മുൻപിൽ മാത്രം അവൻ്റെ വേദനകൾ പറയാതെ പറയുകയായിരുന്നു. ആ വേദനകൾ അവളുടെ മടിത്തട്ടിൽ പെയ്തു തീർക്കുകയായിരുന്നു. അവൾ അവനെ വിളിച്ചില്ല, കരയരുതെന്ന് അവനോട് ആവശ്യപ്പെട്ടില്ല. ഇക്കാലം അത്രയും അവൻ്റെ മനസ്സിൽ മൂടിക്കെട്ടി നിന്ന കാർമേഘങ്ങൾ കണ്ണുനീരായി പരിണമിച്ചു. എല്ലാം അവൻ പെയ്തു തീർക്കട്ടെ എന്ന് തന്നെ അവൾ ഓർത്തു. തെളിയുകയും ചെയ്യും. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ സ്ഥലകാലബോധം വന്നതുപോലെ അവൻ എഴുന്നേറ്റു. അവൻ്റെ കണ്ണുകളിലും അപ്പോൾ ചുവപ്പ് രാശി പടർന്നു. അത് കണ്ടപ്പോൾ അവനൊരു വേദന തോന്നിയിരുന്നു. അവളുടെ സാരിത്തുമ്പ് തന്നെ അവൻ്റെ മുഖം അവൾ തുടച്ചു. ശേഷം അവൻ്റെ ശരീരത്തിലെ മുറിവെല്ലാം മരുന്ന് വെച്ചു. പോയി കുളിച്ചു വാ, ഞാൻ ഉമ്മറത്തുണ്ടാവും. അച്ഛനും അമ്മയും പോയിട്ടുണ്ടാവില്ല. വിവരം അറിയാതെ പേടിച്ചിരിക്കുകയാണ്. ഞാൻ പുറത്തിറങ്ങി ചെല്ലട്ടെ. പോകാൻ തുടങ്ങുന്ന അവളുടെ കൈകളിൽ അല്പം ബലമായി തന്നെ അവൻ പിടിച്ചു. അച്ഛനും അമ്മയും എന്ത് കരുതിയിട്ടുണ്ടാവും? പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയല്ലേ? ഇതൊന്നും നമ്മൾ അറിഞ്ഞുകൊണ്ടുണ്ടാകുന്ന പ്രശ്നമല്ലല്ലോ. എഴുന്നേൽക്കും മുൻപ് അവൾ കട്ടിലിനടിയിൽ നിന്നും ആ ചങ്ങല എടുക്കാൻ തുടങ്ങിയതും അവൻ അവളെ തടഞ്ഞു. അവിടെ ഇരിക്കട്ടെ. ഇതാണ് നമ്മൾ തമ്മിലുള്ള അകലത്തിന് ഏറ്റവും വലിയ കാരണമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പുവിനെ നിയന്ത്രിക്കാൻ ഇനി ചങ്ങലയുടെ ആവശ്യമില്ല. സ്നേഹത്തോടെയുള്ള എൻ്റെ ഒരു തലോടൽ മാത്രം മതി. അപ്പുവേട്ടൻ്റെ കാലിലെ ചങ്ങല ഇനി മുതൽ ഞാനാണ്. സങ്കടങ്ങളും വേദനകളും സന്തോഷങ്ങളും എല്ലാം, എല്ലാ വികാരങ്ങളും പ്രകടിപ്പിക്കാനുള്ള മാർഗം ഞാനാണ്. ഇങ്ങനെയൊരവസ്ഥ വരുമ്പോൾ ഏട്ടന് എന്തൊക്കെ തോന്നുന്നു അതൊക്കെ എന്നോട് തീർത്തോ. ദേഷ്യമാണെങ്കിലും സ്നേഹമാണെങ്കിലും ഇനി ഉപദ്രവമാണെങ്കിലും ഒക്കെ ഏറ്റുവാങ്ങാൻ ഞാൻ തയ്യാറാണ്.
പക്ഷെ ഇങ്ങനെ ഇനി ഒരിക്കലും സ്വന്തം കാലിൽ ചങ്ങല അണിഞ്ഞ് ഒരു ഭ്രാന്തനായി സ്വന്തമായി മുദ്ര കുത്താൻ ഞാൻ സമ്മതിക്കില്ല. സ്വന്തമായി ഒരു ഭാര്യയുടെ അവകാശം എടുക്കുകയാണെന്ന് കൂട്ടിക്കോ. അന്ന് പറഞ്ഞില്ലേ, ഈ ജന്മവും വരും ജന്മവും അപ്പുവേട്ടൻ്റെ പെണ്ണായി ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന്. അതിൻ്റെ അധികാരത്തിൽ പറയുന്നതാണെന്ന് തന്നെ കൂട്ടിക്കോളൂ. ഇനി അപ്പുവേട്ടൻ്റെ ജീവിതത്തിൽ ഈ ചങ്ങലയ്ക്ക് സ്ഥാനമില്ല. പുറത്തിറങ്ങി പോകാൻ തുനിഞ്ഞവൾ മാളു അത് ചെയ്യണ്ട എന്ന രീതിയിൽ ഒരിക്കൽ കൂടി അവൻ വിളിച്ചെങ്കിലും അതിന് ചെവിയോർക്കാതെ അവൾ പുറത്തേക്ക് പോയിരുന്നു. പുറത്തിറങ്ങുമ്പോൾ അവളുടെ മനസ്സിൽ എന്തായിരുന്നുവെന്ന് അവൾക്ക് തന്നെ അറിയുമായിരുന്നില്ല. സമാധാനമാണോ സന്തോഷമാണോ എന്താണ് തൻ്റെ ഉള്ളിൽ നിറയുന്ന വികാരമെന്ന് അവൾ ഉത്തരം തേടി. മനസ്സിപ്പോൾ ശാന്തമാണ്, ഒരു പെരുമഴ കഴിഞ്ഞതുപോലെ. എന്നാണെങ്കിലും തൻ്റെ മടിത്തട്ടിൽ അവനൊഴുക്കിയ കണ്ണുനീർ തനിക്കുള്ള മറുപടിയാണെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. അവൻ്റെ ഹൃദയത്തിൽ തനിക്കൊരു സ്ഥാനമുണ്ടെന്നും മറ്റാരുടെ മുൻപിലും തുറക്കാത്ത അവൻ്റെ മനസ്സ് അവൾക്ക് സ്വന്തമാണെന്നും. അവൻ്റെ കണ്ണുകൾ തനിക്ക് മുൻപിൽ നിറഞ്ഞുവെങ്കിൽ അത്രമേൽ അവൻ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ആ ആണൊരുത്തനെ മനസ്സിൽ കുടിയിരുത്തിയ പെണ്ണൊരുത്തിക്ക് മനസ്സ് നിറയാൻ ആ ഒരു തിരിച്ചറിവ് തന്നെ ധാരാളം. അവളുടെ പ്രണയത്തെ സന്തോഷപൂർവ്വം ഒരിക്കൽ കൂടി മനസ്സിൽ ഒന്നുകൂടി കുടിയിരുത്താനും ഊട്ടിയുറപ്പിക്കാനും. പുറത്തേക്ക് മാളു വന്നപ്പോഴാണ് എല്ലാ മുഖങ്ങളിലും ഒരു സമാധാനം നിറഞ്ഞിരുന്നത്. ഓടി വന്നത് ആദ്യം സുമിത്ര തന്നെയായിരുന്നു, പിന്നാലെ ഉമയും. അവൻ മോളെ എന്തെങ്കിലും ചെയ്തോ? വേവലാതിയോടെ സുമിത്ര ചോദിച്ചു. നിന്നെ അപ്പു ഉപദ്രവിക്കുകയോ മറ്റോ ചെയ്തോ മോളെ? ഉണ്ണിയേട്ടനും പേടിയോട് ചോദിക്കുന്നുണ്ട്. ഒന്നും ചെയ്തില്ല, മനസ്സിലുള്ള വിഷമങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പുവേട്ടനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഇപ്പം എൻ്റെ വിശ്വാസം. അത് പറയുമ്പോൾ മാളുവിൻ്റെ മുഖത്ത് പതിവിലും ആത്മവിശ്വാസമുണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും തോന്നി. അവളുടെ മുഖത്തൊരു തെളിച്ചം വരുന്നത് എല്ലാവരും കണ്ടിരുന്നു. മാളു പറഞ്ഞത് ശരിയാണ്. ഇത്രയും സമയം ഉള്ളിലിരുന്നിട്ടും അത്രയും മനസ്സ് കൈവിട്ടു പോയ അവസ്ഥയിലും മാളുവിനെ അവൻ ഉപദ്രവിച്ചില്ലെങ്കിൽ അതിനർത്ഥം അവൻ്റെ ഹൃദയത്തിൽ എവിടെയൊക്കെയോ ഒരു ചലനം സൃഷ്ടിക്കാൻ മാളുവിന് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. അവൻ്റെ അബോധാവസ്ഥയിൽ പോലും അവൻ്റെ മനസ്സ് മാളുവിനെ സ്നേഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് അതിനർത്ഥം. മാളു വിചാരിച്ചാൽ തീർച്ചയായും പഴയ അപ്പുവിനെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ഉണ്ണിയത് പറഞ്ഞപ്പോൾ എല്ലാ മുഖങ്ങളും ഒരുപോലെ തിളങ്ങി. സത്യമാണ് മോളെ, മനസ്സ് കൈവിടുന്ന അവസ്ഥകളിൽ ഞാൻ മുറിയിൽ കയറി ചെല്ലുമ്പോൾ പോലും അവൻ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ എടുത്ത് എറിയുകയോ അല്ലെങ്കിൽ മുറിക്കകത്തേക്ക് ആരെയും കടക്കാൻ അനുവദിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യും. പക്ഷെ ഇത്ര നേരം നീ അതിനുള്ളിൽ അവനോടൊപ്പം നിന്നിട്ട് പോലും അവൻ നിന്നെ ഉപദ്രവിക്കാൻ തോന്നിയില്ലെങ്കിൽ അതൊരു നല്ല ലക്ഷണമാണെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. അത് കേട്ടപ്പോൾ ഒരു സമാധാനം തോന്നിയെങ്കിലും മാധവൻ്റെയും ഉമ്മയുടെയും മനസ്സിൽ തൻ്റെ മരുമകൻ്റെ യഥാർത്ഥ ഭാവം നേരിട്ട് കണ്ടൊരു വേദന അലയടിച്ചിരുന്നു. പോകാനിറങ്ങുമ്പോൾ അപ്പു അവർക്ക് മുഖം കൊടുത്തിരുന്നില്ല. അവൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ അവർ അവനെ കാണാൻ നിർബന്ധിക്കാനും പോയില്ല. പക്ഷെ ഒന്ന് കാണാതെ പോകരുതെന്ന് നിശ്ചയിച്ചിരുന്നു. പോകുന്നതിന് മുൻപ് അകത്തേക്ക് കയറി സ്നേഹപൂർവ്വം തന്നെ അവനോട് യാത്ര പറഞ്ഞിരുന്നു. ഒരു വിഷാദ ചിരിയിൽ അവൻ മറുപടി ഒതുക്കിയപ്പോൾ മാനസികാവസ്ഥ മനസ്സിലാക്കി അധികം സംസാരിക്കാൻ അവനെ അനുവദിക്കാതെ അവരാ മുറി വിട്ട് പുറത്തേക്ക് വന്നിരുന്നു. അച്ഛനും അമ്മയും പോയതിനു ശേഷമാണ് കുളിക്കാനായി മുറിയിലേക്ക് മാളു വന്നത്. മാളുവിനെ കണ്ടതും വല്ലാത്ത സമാധാനമായിരുന്നു അവന് തോന്നിയിരുന്നത്. ഒന്നും സംഭവിക്കാത്തതുപോലെ തന്നെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി പുഞ്ചിരിച്ചു മാളു. അതിനുശേഷം അവൻ്റെ അരികിൽ വന്നിരുന്നു. ആർദ്രമായി തലമുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു, മരുന്ന് കഴിച്ചിരുന്നോ അപ്പുവേട്ടാ? അവൻ അലസമായി വെറുതെ ഒന്ന് മൂളിക്കൊടുത്തു. അപ്പോഴും അവൻ അവളെ തന്നെ നോക്കിക്കാണുകയായിരുന്നു. തൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ ആ പതിവ് പുഞ്ചിരി മായാതെ അവൾ സൂക്ഷിക്കുന്നുണ്ട്. അതിന് മാത്രം ഒരു കുറവും അവളുടെ മുഖത്തില്ല. സീമന്തരേഖയിൽ ചുവപ്പ് എടുത്തു കാണിക്കുന്നുണ്ട്. തനിക്ക് വേണ്ടി, തൻ്റെ ആയുസിന് വേണ്ടിയാണത് ചുവപ്പ്, ആ ചുവപ്പ്. മനസ്സിൻ്റെ താളം തെറ്റിയിരുന്ന സമയങ്ങളിലൊക്കെ ഈ നശിച്ച ജീവിതം അവസാനിച്ചിരുന്നെങ്കിലെന്ന് താൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ടോ താനും ആഗ്രഹിക്കുകയാണ് ആ സീമന്തരേഖയിൽ അവൾ ആഗ്രഹിക്കുന്നത് പോലെ അവളുടെ നല്ല പാതിയാവാൻ. ജീവിതമൊന്ന് തിരിച്ചു ലഭിച്ചിരുന്നെങ്കിലെന്ന് അവനും വല്ലാതെ കൊതിച്ചു പോയിരുന്നു. ഒരുപക്ഷെ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലെങ്കിൽ പോലും തൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി വെളിച്ചം കടന്നു വന്നിരുന്നെങ്കിലെന്ന് അവൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. അതിന് കാരണം ഒന്ന് മാത്രമായിരുന്നു, ഹൃദയത്തിൽ അവനെ കുടിയിരുത്തിയിരിക്കുന്ന ആ പെണ്ണൊരുത്തിയെ അവൻ്റെ സ്വന്തമായി ചേർത്ത് പിടിക്കണമെന്ന അവൻ്റെ അതിയായ ആഗ്രഹം. പേരറിയാത്ത ഈശ്വരന്മാരോട് പോലും അവൻ ആ നിമിഷം കേണു പ്രാർത്ഥിച്ചത് അതുമാത്രമായിരുന്നു, തൻ്റെ പ്രിയപ്പെട്ടവളെ ഒന്ന് ചേർത്ത് പിടിക്കണമെന്ന്. അവസാനമായെങ്കിലും അവളോടൊന്ന് പറയണം, ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്നുവെന്ന്, നീയില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ലായിരുന്നുവെന്ന്, എൻ്റെ ജീവശ്വാസം പോലും നീയായിരുന്നുവെന്ന്, അനുരാഗത്തിൻ്റെ അഗ്നിയിൽ ജ്വലിക്കുന്ന എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്ന പ്രകാശം നീ മാത്രമായിരുന്നുവെന്ന്. അപ്പൂട്ടൻ കുളിച്ചില്ലേ? ഒന്ന് പോയി കുളിച്ച് വേഷമൊക്കെ മാറിവാ, ഞാൻ അപ്പോഴേക്കും കഴിക്കാൻ എടുത്തു വെക്കാം. അതും പറഞ്ഞവൾ പുറത്തേക്ക് പോയപ്പോൾ വിവേചിച്ചറിയാൻ കഴിയാത്തൊരു സുഗന്ധം ആ മുറിയിൽ നിറയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. അവളുടെ മുടിത്തുമ്പിൽ നിന്ന് മിറ്റു വീണു പോയ വെള്ളത്തുള്ളികൾ അവൾ നടന്നു പോയ വഴികളിൽ ഒരു പാത തീർത്തിരുന്നു. അവളുടെ കാച്ചെണ്ണയുടെയും രാസ്നാദിപ്പൊടിയുടെയും ഒക്കെ പ്രത്യേക സുഗന്ധം ആ മുറിയിൽ വന്ന് നിറഞ്ഞത് അവൻ അറിയുന്നുണ്ടായിരുന്നു. പുതുമണ്ണിൻ്റെ ഗന്ധം പേറിയെത്തുന്ന മഴയുടെ മണമാണ് ഈ പെണ്ണിന്, മഴയുടെ കുളിർമയും. ചിരിയോടെ അവനോർത്തു, ഒരു മഴയോർമ്മയായി തന്നിലേക്ക് പെയ്തവൾ, തന്നെ മാത്രം സ്നേഹിച്ച് തന്നിലേക്ക് മാത്രം ആർത്തു പെയ്യാൻ കൊതിച്ചിരിക്കുന്നവൾ. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോവല്ലേ.